ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, at least consider me to lick എന്ന്.
റൂംമേറ്റിന്റെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്തുള്ള ന്യൂഡ് വീഡിയോ ഈ കുട്ടി എടുത്തു. അത് ആ കുട്ടി കണ്ടു. അങ്ങനത്തെ ഒരു ഒരു കാര്യം ഈ കുട്ടി ചെയ്തു. രണ്ടാമത് ആ ലെറ്ററിൽ തന്നെ പറയുന്നു, they put up many boys for night. മനസ്സിലായല്ലോ?
നടിയും മോഡലുമായിട്ടുള്ള revathy sampath. Revathy Sampath ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സിദ്ദിഖിനെ കുറിച്ചും അതുപോലെ തന്നെ അടിച്ചു കയറി വാ എന്ന് പറയുന്ന ആ നടനെ പറ്റിയും ഒക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ Siddique എന്ന് പറയുന്ന നടനെ എനിക്ക് നേരത്തെ ഇഷ്ടമൊക്കെയായിരുന്നു. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ദേഷ്യമാണ് അയാളോട് തോന്നുന്നത്. കാരണം ഇത്രയും ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണോ അയാൾ, എന്നിട്ടാണോ മറ്റുള്ള റൂമിൽ ചിരിച്ച് കളിച്ച് ഞെളിഞ്ഞ് നടക്കുന്നത് എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. തന്നെ revathy sampath ഈ ഒരു പ്രസ്താവനയൊക്കെ നടത്തിയതിനു ശേഷം revathy സമ്പത്തിനെ കുറിച്ച് ഒരു പണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് വന്ന ഒരു ന്യൂസും ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. അതായത് revathy sampath പഠിച്ച കോളേജിൽ ഏതോ ഒരു പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങളൊക്കെ പകർത്തുകയോ അതിനെ തുടർന്നുകൊണ്ട് കോളേജിൽ ഏതാണ്ടൊക്കെ ഇഷ്യൂ ഉണ്ടാവുമോ, അതിനെ തുടർന്ന് revathy സമ്പത്തിനെ കോളേജിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യൂട്യൂബിലൊക്കെ വന്നൊരു ന്യൂസും ഇപ്പൊ സർക്കുലേറ്റ് ആവുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ച് ശകലങ്ങൾ നിങ്ങൾ തുടക്കത്തിൽ കണ്ടു കാണും. എന്തായാലും revathy sampath സിദ്ദിഖിനെ കുറിച്ച് പറയുന്ന ആ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അദ്ദേഹം എന്നെ ട്രാപ്പിലാക്കിയപ്പോഴും അല്ലെങ്കിൽ പിന്നെ എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, at least consider me to lick എന്ന് പറഞ്ഞപ്പോൾ പല ആക്ഷൻസും ഇയാൾ ആ ഒരു ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത്, എന്നെ അറ്റാക്ക് ചെയ്ത സമയത്ത്, ഹീസ് ആൻ അറ്റാക്കർ, അറ്റാക്ക് ചെയ്ത സമയത്ത് ഒന്നും ഇയാൾക്ക് ഫീൽ ചെയ്തില്ലേ? അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയ സമയത്ത് നീ ഇത് പുറത്ത് പോയി പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്നെ വിശ്വസിക്കില്ല, നീ പോയി പറ, നിന്നെ കൊണ്ട് പറയുന്ന മാക്സിമം നീ പറ എന്ന് പറഞ്ഞപ്പോഴൊന്നും തന്നെ മിസ്റ്റർ സിദ്ദിഖിന് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നോ നിങ്ങളൊരു ക്രിമിനൽ ആണെന്നോ നിങ്ങൾക്ക് തോന്നിയില്ലേ എന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. കാര്യം എനിക്ക് ഒരിക്കലും അറൗണ്ട് ഒരു ട്വൻറ്റി ട്വൻറ്റി വൺ ഇയർ ഉള്ളപ്പോഴാണ് ഇതേ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നിലാ തിയേറ്ററിൽ അയാൾ സുഖമായിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു മൂവിയുടെ പ്രിവ്യൂ കാണാൻ ക്ഷണിക്കുന്നു, ഞാൻ പോയി. അതിനുശേഷം ബാക്കി ഡിസ്കഷൻ, സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷനും കാര്യങ്ങളും നമുക്ക് മസ്കറ്റ് ഹോട്ടലിലാണെന്ന് പറഞ്ഞു. നമുക്കാകെ അറിയുന്നത് പ്രൊഫഷണൽ അപ്രോച്ചുകൾ മാത്രമാണ്. അവിടെ പോകുന്നു. അവിടെ പോയപ്പോഴാണ് അതൊരു ട്രാപ്പാണെന്ന് അറിയുന്നതും ഞാനൊരു റൂമിനകത്ത് ലോക്ക്ഡ് ആണെന്ന് അറിയുന്നതും എൻ്റെ സമ്മതമില്ലാതെ അയാൾ വളരെ ഹീനമായിട്ട് എന്നെ ഉപദ്രവിക്കുന്നതും ഇൻസേർഷൻ ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും സാരമില്ല. കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം രേവതി, ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നു, അയാൾ എന്നെ അറ്റാക്ക് ചെയ്യുന്നു. എന്നെ എനിക്ക് ആ സമയം പറ്റുന്ന ടു സെൻസിറ്റീവ് ടൈം ആൻഡ് ആ സമയത്ത് പറ്റുന്ന പോലെ തന്നെ ഞാൻ എൻ്റെ മാക്സിമം സ്ട്രെങ്ത് ഫിസിക്കലി എടുത്ത് അയാളെ ഞാൻ ഡിഫെൻഡ് ചെയ്യുന്നു. ഡിഫെൻഡ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഞാൻ സീക്ക് ചെയ്യാണ് ഹെൽപ്പിന് വേണ്ടി. എനിക്ക് ആകെ ഇപ്പോഴും എപ്പോഴും എനിക്ക് ട്രോമയായിട്ട് ഓർമ്മ വരുന്നൊരു കാര്യമാണ് അവിടുത്തെ മിറർ, മസ്കറ്റ് ഹോട്ടലിലെ മിറർ.
Because ഞാൻ ഈ ചാവുമോ, എന്നെ കൊന്നളയോ, നെക്സ്റ്റ് മൊമെൻറ്റിൽ എന്താ, ഞാൻ ഏത് വഴി എസ്കേപ്പ് ചെയ്യും, ഇതൊന്നും തന്നെ എനിക്ക് അറിയൂല. എനിക്കിനി അടുത്ത നിമിഷം അച്ഛനും അമ്മയും കാണാൻ പറ്റുമോ, ഉം, ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ എൻ്റെ, I'm sorry, എൻ്റെ തലയിൽ കൂടെ ആ സമയത്ത് പോവാണ്. ആൻഡ് ഫൈനലി ഞാൻ എൻ്റെ എല്ലാ സ്ട്രെങ്തും എടുത്ത് ഞാൻ ഡിഫെൻഡ് ചെയ്ത് എങ്ങനെയോ ആ, പുറത്തിറങ്ങി പോകാൻ വേണ്ടി ഒരു കുറച്ച് ഒരു മണിക്കൂർ ഞാൻ അതിനകത്തായിരുന്നു. പുറത്തിറങ്ങി പോകാൻ പോ പോയ സമയത്താണ് ഇദ്ദേഹം, ഉം, ആ, ആ, ഞാൻ അയാളുടെ പറഞ്ഞു ഞാനിത് ഇത് റിപ്പോർട്ട് ചെയ്യും, ആ, ഞാനിത് പുറത്ത് പറയും എന്ന് പറയുമ്പോഴും ആ, അത്രയും ആ, എന്താണ് ആ പവർ എന്നൊക്കെ പറയുന്ന ഒരു ഇത് അതോറിറ്റേറിയൻ ആക്ട് ആയിരുന്നു. ലൈക്ക് ഹീസ് സോ, എന്താ പറയുക, you go and say to anyone in this world, nobody will believe you. ആര് വിശ്വസിക്കാൻ നിന്നെയൊക്കെ, നീയൊക്കെ എന്താ, നീയൊക്കെ ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ, നീ ആരോടോ പോയി പറയ്, എനിക്കിവിടെ എത്രയോ ആൾക്കാർ ഇവിടെ എന്നെ വിശ്വസിക്കുന്നുണ്ട്. He was right Hashmi, because അയാൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് പിന്നീട് സംഭവിച്ചത്. ഞാനിത് പുറത്ത് വെളിപ്പെടുത്തുന്ന എത്രയോ കൊല്ലത്തിന് ശേഷമാണ്. ഞാൻ വെളിപ്പെടുത്തിയപ്പോൾ I am saying this, ഒരു മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു സിസ്റ്റവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, ഒരാളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല.
എന്താ അല്ലേ, പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്തെങ്ങാണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നാണ് രേവതി പറയുന്നത്. ആ ഒരു സമയത്തൊക്കെ സിനിമാ മോഹവുമായിട്ട് ചെന്ന് കയറിയ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെയൊക്കെ സഹിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഓർക്കാൻ കൂടി കഴിയാത്തൊരു കാര്യമാണ്. Siddique എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അയാളുടെ ചിരിച്ചൊരു മുഖവും തമാശകളും ഒക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ ഇപ്പൊ ഈ ഒരു കാര്യം കേട്ടതിന് ശേഷം അയാളെ കുറിച്ച് ഓർക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യമാണ് മനസ്സിലേക്ക് കയറി വരുന്നത്. ഇത്രയും വൃത്തികെട്ട ഒരു മനുഷ്യനാണോ Siddique? അറിഞ്ഞുകൂടാ. ഈ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അഥവാ ഈ പറയുന്നതിൽ വാസ്തവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും Siddique എന്ന് പറയുന്ന മനുഷ്യനെ മുഖം മൂടി അഴിഞ്ഞു വീഴുക തന്നെ വേണം. അയാൾ നിയമ നടപടികൾ നേരിടുക തന്നെ വേണം. അതിനുള്ള ശിക്ഷയും അനുഭവിക്കണം. കാരണം ചെയ്തിരിക്കുന്നത് വലിയൊരു ഹീനമായിട്ടുള്ള കുറ്റകൃത്യം തന്നെയാണ്. സിദ്ദിഖിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം അടിച്ചു കയറി വാ എന്ന് പറഞ്ഞ് ഇപ്പൊ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന നടനുണ്ടല്ലോ, മറ്റാരുള്ള റിയാസ് ഖാൻ. റിയാസിനെ കുറിച്ചും revathy sampath ചെറിയൊരു കാര്യം പറയുന്നുണ്ട്, നമുക്ക് അതോടൊന്ന് കേൾക്കാം.
ഒരു, ആ, കാര്യം ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. ആ, ഇവിടെ ഒരു അടിച്ചു കയറി വാ എന്ന് പറയുന്ന ഒരു കമന്റ്, ഒരു ഡയലോഗ് ഈ ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തുകൊണ്ടിരുന്നു. അത് അഭിനയിച്ച ഒരു ആക്ടർ, അയാൾ അയാളുടെ നിന്ന് വന്നൊരു കോളാണ്, ഒരു പാതിരാത്രി വന്നൊരു കോളാണ്. ഒരു ഫോട്ടോഗ്രാഫർ എൻ്റെ കൺസെൻറ്റ് പോലും ഇല്ലാതെ കൊടുത്തൊരു നമ്പർ, ആ നമ്പർ എൻ്റെതാണെന്ന് മനസ്സിലാക്കി പുള്ളി ആ ഫോ ഒരു ആ ഫോട്ടോ കണ്ട് അയാൾ അപ്പം തന്നെ എന്നെ നൈറ്റ് കോൺടാക്ട് ചെയ്തിട്ട്, ആം, ഉം, ഇവർക്കൊക്കെ സെയിം, അതാ ഞാൻ പറയാൻ പറയാൻ പോകുന്നത്, ഇവരെല്ലാവരും they all are in the same boat. ഒരേ ക്യാരക്ടറിസ്റ്റിക്സും ഒരേ ക്രിമിനാലിസവും ഒരേ പോയ്സണും എല്ലാം ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ അവർ തമ്മിൽ ഭയങ്കര ഐക്യമുള്ളത്. അപ്പോൾ ഈ പറയുന്ന ആളെന്നെ വിളിക്കുന്നു. ആ, വിളിച്ചിട്ട് അയാൾ ചോദിച്ച വാക്കുകളാണ്, ഉം, ആ, നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ, സെക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ, ആ, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട പൊസിഷൻ, ഇതൊക്കെയാണ് അയാൾ ചോദിച്ചത്. അന്നും ഈ പറയുന്ന വളരെ യങ്, ഒരു ട്വൻറ്റി ട്വൻറ്റി വൺ ഈ സമയത്ത് I was to shocked. ഒരു കോളിൽ it was a call and ഞാൻ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ലൈക്ക് ഇത് ഞാൻ എന്ത് പറയണം, ഇതെന്താ ഇങ്ങനെ, ഇതാരാ, ലൈക്ക് ഇവർക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നുന്നു. ആ, അതൊക്കെ നമുക്ക് ഇതെല്ലാം നമ്മൾ പറയുമ്പോൾ പോലും ആ, നീ എന്തിനു കോള് വെച്ചു, ഇങ്ങനെയൊന്നും ആരും ഇവിടെ ചോദിക്കണ്ട.
I mean കമന്റുകളൊക്കെ ഇങ്ങനെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പം ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. അപ്പം ഉം, ഈ രീതിയിലൊക്കെ അവർ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. And what he said was, രേവതിക്ക് രേവതിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിൽ ഒമ്പത് ദിവസത്തേക്ക് ഞാൻ ഇവിടെ ഉണ്ട്, അപ്പൊ രേവതി ഏതെങ്കിലും സ്ത്രീകളെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആരെങ്കിലും കൊച്ചിയിലുണ്ടെങ്കിൽ ഒന്ന് ഒപ്പിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ച ഒരുത്തനാണ് അയാൾ. ഇതുപോലെ എത്രയോ അനുഭവം.
റിയാസ് ഖാൻ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാനൊന്നും വന്നില്ല, പക്ഷെ വിളിച്ച് ഇങ്ങനെയുള്ള വൃത്തികേടുകളൊക്കെ പറഞ്ഞു എന്നാണ് revathy sampath പറയുന്നത്. എന്തായാലും കൊള്ളാം. കുറെ നടന്മാരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നു, കുറെ മരിച്ചുപോയ നടന്മാരെ കുറിച്ചും മോശപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നു. ഇതൊക്കെ കേട്ടിട്ട് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. ശരിക്കും അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ കേട്ട് എന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യൂ ഗൈസ്. അപ്പൊ ഈ ആരോപണങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷം Siddique അമ്മയിൽ നിന്ന് രാജിവെച്ചു എന്നൊക്കെയാണ് അറിയുന്നത്. എന്തായാലും അദ്ദേഹം രാജിവെക്കുക തന്നെ വേണം. കാരണം ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ അന്വേഷണ വിധേയമായിട്ട് രാജിവെക്കുക തന്നെ വേണം. എന്തായാലും ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും അന്വേഷണം വേണം. Siddique ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടികൾ നേരിടുക തന്നെ വേണം. പെൺകുട്ടിയെ കുറിച്ച് വരുന്ന മറ്റൊരു വാർത്ത, അതായത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു യൂട്യൂബ് ചാനലിൽ വന്നൊരു വാർത്തയാണ്, അതിപ്പോഴും പൊങ്ങി വരുന്നുണ്ട് ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച്. അതായത് ഈ പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങളൊക്കെ പകർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ന്യൂസ് കൂടെ ഒന്ന് കേൾക്കാം.
ചൈനയിലെ വെയ്ഫാങ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കവേ സഹപാഠിയായ ഒരു പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന് ഈ കുട്ടി പുറത്താക്കപ്പെട്ടു എന്നാണ്. എന്നാൽ ആ കമന്റിൽ നൽകിയിരിക്കുന്ന ചിത്രത്തിൽ യാതൊരുവിധ സീലുകളോ മറ്റ് ആധികാരികത ഉറപ്പുവരുത്തുന്ന കാര്യങ്ങളോ ഇല്ല. അത് ചുവട് പിടിച്ച് ഞാൻ ചൈനയിലെ വെയ്ഫാങ് യൂണിവേഴ്സിറ്റിയിൽ അന്വേഷിച്ചു. ഈ കുട്ടിക്കെതിരെ നാല് തവണ യൂണിവേഴ്സിറ്റി നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിൽ നാലാമത്തെ പരാതിയിന്മേലാണ് ഈ കുട്ടി പുറത്താക്കപ്പെടുന്നത്. സഹപാഠിയായ വിദ്യാർത്ഥിനിയുടെ നഗ്ന വീഡിയോ ഈ കുട്ടി പകർത്തുകയും അത് ആ പെൺകുട്ടി കാണുകയും ചെയ്തു. തുടർന്നാണ് പരാതി നൽകിയത്. തുടർന്ന് പരാതി നൽകിയ ആ പെൺകുട്ടിയുടെ കുടുംബത്തെയും ഞാൻ വിളിച്ചിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് എട്ട് മാസത്തോളം മാനസികമായി തളർന്നുപോയ അവസ്ഥയിലായിരുന്നു ആ പെൺകുട്ടി എന്ന് അറിയാനും സാധിച്ചു. ഇതുകൂടാതെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന മുപ്പത് വിദ്യാർത്ഥികൾ നൽകിയ ഒരു മാസ് പെറ്റീഷനുമുണ്ട് രേവതിയുടെ പേരിൽ, രേവതിക്കെതിരെ. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ച ഇതിന്റെ ഡോക്യുമെന്റ്സ് എന്റെ പക്കലുണ്ട്. നിരവധി രേഖകൾ ഉൾപ്പെടെയാണ് അഭിൽദേവ് ഈ വിമർശനം രേവതി സമ്പത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്.
ഇതാണ് ആ ന്യൂസ്. നിങ്ങൾ കേട്ടു എന്ന് വിചാരിക്കുന്നു, പൂർണ്ണമായിട്ടും കേട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ആരോപണം ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു ന്യൂസാണ്. ഇങ്ങനെയൊരു ആരോപണം കൂടെ ഇപ്പൊ കടന്ന് കറങ്ങുന്നുണ്ട്. ഇത് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇതിന്റെ വാലിഡിറ്റി എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇങ്ങനെയൊക്കെ കേട്ടത് കൊണ്ടും കണ്ടതുമൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് എന്റെ പണി, അത് ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നു. അപ്പോ ഇതില് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് സിദ്ദിഖിനെ കുറിച്ച് revathy sampath പറഞ്ഞ ആരോപണങ്ങളാണ്. വളരെയധികം ഗുരുതരമാണ്. കാരണം ഒരു പ്ലസ് ടുലൊക്കെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ ചെന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുക എന്നൊക്കെ പറയുന്നത്, അതിനകത്ത് അദ്ദേഹം പറയുകയും ചെയ്തു, പുറത്തു പറഞ്ഞ ആരും വിശ്വസിക്കത്തില്ല എന്നൊക്കെ ധൈര്യത്തോടു കൂടി രേവതി സമ്പത്തിനോട് പറഞ്ഞു എന്നൊക്കെ പറയുന്നു. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യൂ ഗൈസ്.